നമുക്ക് പൂർവ്വജന്മങ്ങളുടെ സ്മരണ ഇല്ലാത്തത് എന്തുകൊണ്ടാണ്? ഭഗവാനെ ഈ ജന്മത്തിൻ്റെ സ്മരണ മുഴുവനുണ്ടോ? ഇത് മുഴുവനൊന്നും ഉണ്ടാവട്ടെ, എന്നിട്ട് പോരെ പഴയതിലേക്ക് പോവുക. ഈ ജന്മത്തിൽ ഒരു വയസ്സ് ആയപ്പോൾ നമുക്ക് അഭിമാനം ഉണ്ടായിരുന്നോ ഇല്ലയോ? ഏറ്റവും അഭിമാനമുള്ള പ്രായം. നമ്മുടെ അമ്മ നമ്മളെടുക്കാതെ വേറൊരാളെടുത്താൽ തന്നെ പ്രശ്നമാണ്. എന്തിന് നമ്മൾ എടുത്തും കൊണ്ട് അമ്മ വേറെ നമ്മളെ വേറൊരു കുട്ടീനെ എടുത്താൽ വലിയ അഭിമാനമാണ് കൊച്ചു കുട്ടികൾക്ക്. അയ്യോ, അതൊക്കെ നമുക്ക് വല്ല ഓർമ്മ ഉണ്ടോ? അപ്പോൾ ഉണ്ടോ? അപ്പം ഈ ജന്മത്തിൽ തന്നെ ഓർമ്മയില്ല, പിന്നെയല്ലേ മുൻ ജന്മത്തിലത്. ഉപനിഷത്ത് പറയണത് ഗർഭത്തിൽ കിടക്കുമ്പോൾ ഒക്കെ ഓർമ്മ ഉണ്ടാവൂത്രേ. ഇനി ഞാൻ ഈ പൊല്ലാപ്പിനില്ല എന്നൊക്കെ നിശ്ചയിക്കൂത്രേ. പിന്നെ പുറത്തേക്കാണ്ട് വരുമ്പോൾ അതൊക്കെ അങ്ങോട്ട് മറക്കൂത്രേ. ഓരോ ജനനത്തിലും ഓരോരോ മരണമുണ്ട്. ഏയ് എന്താ സ്വാമി വിഡിത്തം പറയണത്? ഓരോ ജനനത്തിലും ഓരോ മരണമുണ്ട്. പ്രാണവിച്ഛേദമാണ് മരണം. ഓരോ ജനനത്തിലും ഓരോ പ്രാണവിച്ഛേദമുണ്ട്. ഉണ്ടോ ഇല്ലയോ? അമ്മയുടെ ഉദരത്തിൽ കഴിയുമ്പോൾ പൊക്കിൾക്കൊടിയിലൂടെ സകലവും സകലവും നേടിയ ഞാൻ ആ ബന്ധം വേർപെട്ട് ബാഹ്യപ്രാണനെ അകത്തേക്കെടുക്കുന്നതിന് മുമ്പ് ചെറിയൊരു ഘട്ടമുണ്ട്. അത് മരണസമാനമായ വളരെ ചെറിയൊരു ഘട്ടമാണ്. എല്ലാം മറന്നു, ഒക്കെ മറന്നു. അത് കഴിഞ്ഞ് കുട്ടിയൊന്ന് കരഞ്ഞാൽ എല്ലാവർക്കും സന്തോഷമായി. ഓ, കരഞ്ഞ് കിട്ടിയല്ലോ, സമാധാനമായി. അപ്പോഴാണോ മറക്കണത്? അറിയില്ല.